ഇതിനു മുന്നേ ഇവിടെ സിവിൽ സപ്ലൈസിന്റെ സമരമായിരുന്നു നടന്നിരുന്നത്. അത് മൂന്ന് ദിവസത്തെ സമരമാണ്. ആ വിഷയം വിഷയവും ഇതുപോലെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമായിരുന്നു. അവരൊന്നും തന്നെ അവരുടെ ശമ്പള വർധനത്തിനോ, എന്നാൽ അവർക്ക് അവർ ചെയ്യുന്ന ജോലി അവരുടെ ജീവനത്തിന് വേണ്ടി അവർക്ക് മാന്യമായി ജീവിക്കുവാൻ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ അവർക്ക് കൃത്യമായ ജീവിത സാ- സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു സമരമായിരുന്നു. എന്താണ് സിവിൽ സപ്ലൈസിനും അതുപോലെ തന്നെ റെ- പൊതു വിതരണ രംഗത്തിന്റെ പ്രസക്തി എന്നത് ഇന്ന് പൊതുസമൂഹം ഏറെക്കുറെ മറന്നു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ പൊതു സംവിധാനത്തിനെ നിലനിർത്തുവാൻ ഒരു പക്ഷേ അധികാരികൾ മടിക്കുന്നത് എന്ന് പറയാതിരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം പൊതു സംവിധാനം നിലനിൽക്കതി നില നിലനിൽക്കേണ്ടതിന്റെ ആവശ്യം പൊതുസമൂഹത്തിനാണ്, സാധാരണക്കാരന് വേണ്ടിയാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ വില വിലക്കയറ്റം അതിയായി കടന്നു ക- ഒരു കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ അതിനെ പിടിച്ചു നിർത്തണമെങ്കിൽ പൊതു വിപണി സജീവമായിരിക്കണം. ആ പൊതു വിപ പൊതുവിപണന രംഗം എന്ന് പറയുന്നത് വളരെ ശക്തമായിരിക്കണം. ഇന്ന് നമുക്കറിയാം, പൊതു മാർക്കറ്റിൽ നമ്മളുടെ ആ, ഈ പ്രൈവറ്റ് മാർക്കറ്റിൽ അരി അരിയുടെ വിലയൊക്കെ റോക്കറ്റ് കയറുന്ന പോലെയാണ് കുതിച്ചു കയറുന്നത്. അപ്പൊ സാധാരണക്കാരന് നമുക്കിവിടെ കൂലിയൊക്കെ നമ്മൾ ഈ പറയുമ്പോൾ പോലും നമ്മൾക്ക് കിട്ടുന്ന കൂലിയുടെ എത്ര ശതമാനം ഒരു സാധാരണക്കാരന് മിച്ചം പിടിക്കുവാൻ സാധിക്കുമെന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഒന്ന് യാത്ര ചെയ്യുവാൻ വേണ്ടി പോലും നമ്മൾക്ക് ഏ, വേ- വേണ്ടുന്ന ഒരു ചെലവ് എന്താണ്? അപ്പൊ നമ്മളുടെ ചിലവ്, ആ ചിലവ് കൂടി നമ്മളുടെ ആ, എന്താണ് വരുമാനത്തിൽ നമ്മൾ ആ ചിലവ് കൂടി കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം പൊതു സംവിധാനം നിലനിർത്തേണ്ടത് സാധാരണക്കാരന്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ അനിയന്ത്രിതമായ രീതിയിൽ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുകയില്ല. അപ്പ ഈ ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് എന്തുകൊണ്ടാണ് ഈ റേഷൻ കടകളും അതുപോലെ സിവിൽ സപ്ലൈസും മാവേലി സ്റ്റോറും ഒക്കെ നമ്മൾക്ക് ഇവിടെ ആ, വരാനുണ്ടായ സാഹചര്യം നമ്മളും ചിന്തിക്കണം. അത് പൊതുജനത്തിന്, അതായത് സാധാരണ ജനത്തിന് ഒരു പൊതു സംവിധാനത്തിൽ നിന്നുകൊണ്ട് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇതൊരു ആ, എന്താണ് പൊതു സംവിധാനത്തിൽ നിർത്തേണ്ടുന്ന ആവശ്യകത അന്നത്തെ ഭരണകർത്താക്കൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് പൊതു സംവിധാനത്തിൽ ഭക്ഷ്യസുരക്ഷ ഉഴ- ഉറപ്പാക്കുക എന്ന രീതിയിൽ ഈ പൊതു സംവിധാനം ഭക്ഷ്യ ആ, ഈ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം പൊതുവിതരണ സംവിധാനം ഇവിടെ നിലനിന്നതും അത് ശക്തമായി കൊണ്ടുപോയതും നമ്മൾക്ക് അഭിമാനത്തോടു കൂടി ഇത് നമ്മൾ കൊണ്ടുവന്നതാണ് എന്ന് ഉറക്കെ പറയാനും ഊറ്റം കൊള്ളുവാനും സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന വീക്ഷണശാലിയായ ഒരു നേതാവിനെ, ഒരു മന്ത്രിയെ നമ്മൾക്ക് മറക്കുവാൻ സാധിക്കുകയില്ല.
പി എസ് ശ്രീനിവാസനെ പോലെയുള്ള സഖാക്കൾ, അവർ മന്ത്രിമാരായിരുന്ന കാലത്ത് അവർ പറഞ്ഞത്, നിങ്ങൾക്കൊരു വിഷയമുണ്ടാകുമ്പോൾ എനിക്കിടപെടണമെങ്കിൽ നിങ്ങൾ സമരം ചെയ്യൂ, നിങ്ങൾ സമരം ചെയ്താൽ മാത്രമല്ലേ അവിടെ ഒരു വിഷയമുണ്ടായി എന്നും അവിടേക്ക് എനിക്ക് ഇടപെടുവാൻ സാധിക്കുകയും ചെയ്യുള്ളൂ എന്ന് ആ, പറഞ്ഞ ആ, എന്താണ് പ്ര- വളരെ പ്രഗത്ഭമതികളായ മന്ത്രിമാർ നയിച്ച അല്ലെങ്കിൽ മന്ത്രിമാരുടെ സംഘടനയാണ് സി പി ഐ അല്ലെങ്കിൽ എ ഐ ടി യു സിയുടെ രീതികൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവിടെയാണ് ഒരു ഇടതുപക്ഷ സംഘ- ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം, ഒരു എൽ ഡി എഫ് സംവിധാനത്തിൽ ഒരു ഭരണം നടക്കുമ്പോൾ എ ഐ ടി യു സിക്ക് നിരന്തരമായി ഇവിടെ വന്നു നിന്ന് സമരം ചെയ്യേണ്ടത് വിവിധ മേഖലകളിൽ. ഈ മേഖലയിൽ മാത്രമാണോ നമ്മൾ സമരം ചെയ്തത്? ഇപ്പോ ആ, മീനാങ്കൽ സഖാവ് തന്നെ പറഞ്ഞു, പ്രിയൻ സഖാവ് തന്നെ പറഞ്ഞു, നാലാമത്തെ ആവർത്തിയാണ്. ഇതെന്തേ ചെവി തുറന്ന് കേൾക്കാത്തത്? എന്താണ് ഞങ്ങൾ ഇവിടെ വന്നൊരു എന്നാ ഒരു ആ, ആ, നേർച്ച നടത്തുന്ന പോലെ അല്ലെങ്കിൽ ഒരു ആ, ഒരു ദൈനംദിന പ്രവൃത്തി എന്നോണം എ ഐ ടി യു സിക്കാർ ഇവിടെ വന്ന് സമരം ചെയ്ത് പിന്നോട്ട് പൊക്കോളും, ഇതൊന്നും കേൾക്കേണ്ട കാര്യമില്ല, ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല, ഇതൊന്നും നടത്തിത്തരേണ്ട കാര്യമില്ല എന്നാരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അവർക്ക് മാറ്റി ചിന്തിക്കുവാൻ കൂടിയുള്ള ഒരു അവസരമാണ് ഞങ്ങൾ തരുന്നത്. കാരണം ഇതൊരു കൂട്ടുത്തരവാദിത്തത്തിന്റെ സംവിധാനമാണ്. ഇവിടെ സാധാരണ ജനത്തിന് ജീവിക്കേണ്ടതാണ്. ഇപ്പൊ ഓരോ ഓരോ അവ- ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ അത് പഠിക്കുവാൻ, ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ, ആ, എന്തെങ്കിലും ഒരു വിമുഖതയുണ്ടെങ്കിൽ അത് മാറ്റി ചിന്തിക്കുവാൻ ഒരു ഓർമ്മപ്പെടുത്തലുകൾ, ഇതെല്ലാം ഇവിടെ സംഭവിക്കുന്നു. കാരണം ഭരണം നടത്തുന്നത് ഒരു ഭരണ സംവിധാനമാകുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടുന്നത് ഉദ്യോഗസ്ഥ സമൂഹമാണ്. ആ ഉദ്യോഗസ്ഥ സമൂഹത്തിന് അത് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അവരെ ചെയ്യിപ്പിക്കുവാനുള്ള ആർജവം ഭരണ സംവിധാനത്തിനുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാൻ ഈ അവസരം ഞങ്ങൾ ആവശ്യം ഒരിക്കൽ കൂടി ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അടുത്ത മാസം മുപ്പതാം തീയതിയോടുകൂടി ശമ്പളം കിട്ടും. കെ എസ് ആർ ടി സിക്കാണെങ്കിൽ പിച്ച് പിച്ച് ജോക്ക് കൊടുക്കും. ഓരോ മേഖലയിലും നടക്കുന്നത് അങ്ങനെയാണ്. നമ്മൾക്ക് ഈ കൊറോണ കാലഘട്ടം കഴിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ എം എസ് എം ഇകളുണ്ട്. ആ എം എസ് എം ഇകൾക്ക് ഈ എഫ് എൽ ടി കൊറോണ കാലഘട്ടത്തെ എഫ് എൽ ടി സിക്കും എസ് എൽ ടി സിക്കും ഒക്കെ അവരിൽ നിന്ന് ആ, എന്താണ് സാ- സാധനങ്ങളൊക്കെ എടുത്ത് സമൂഹത്തിൽ.